ഇംഗ്ലണ്ടുമായുള്ള മൂന്നാം ടെസ്റ്റിനിടെ തുടരെയുള്ള ബോൾ മാറ്റത്തിന്റെ പേരിൽ ടീം ഇന്ത്യയും ക്യാപ്റ്റൻ ഗില്ലും നിരവധി വിമർശനങ്ങൾ ഏറ്റുവാങ്ങുന്നുണ്ട്. ഇക്കാരണത്താൽ രണ്ടാം ദിനം പലതവണ മത്സരം തടസ്സപ്പെടുകയും അമ്പയർമാരും ഗില്ലും വാക്കുതർക്കത്തിലേർപ്പെടുകയും ചെയ്തിരുന്നു. മുൻ ഇംഗ്ലീഷ് താരങ്ങളും പ്രശസ്ത ബ്രിട്ടീഷ് മാധ്യമങ്ങളുമെല്ലാം ഇതിന്റെ പേരിൽ ഗില്ലിനെയും ഇന്ത്യൻ ടീമിനെയുമെല്ലാം വിമർശിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ഇംഗ്ലണ്ട് സൂപ്പർ താരമായ ജോ റൂട്ടും ഗില്ലിനെ കുറ്റപ്പെടുത്തിയിരിക്കുകയാണ്. പരോക്ഷമായി ഗുരുതരമായ ഒരു ആരോപണവും അദ്ദേഹം ഉന്നയിക്കുകയും ചെയ്തു. രണ്ടാം ദിനത്തിലെ മത്സരം പൂർത്തിയായ ശേഷം സംസാരിക്കവെയായിരുന്നു റൂട്ടിന്റെ വിമർശനം. ടെസ്റ്റ് മത്സരത്തിനിടെ പന്ത് മാറ്റുകയെന്നത് എല്ലായ്പ്പോഴും അനുവദനീയമായ കാര്യമല്ലെന്നും അതിന് നിശ്ചിത ഇടവേളയുണ്ടെന്നും റൂട്ട് ചൂണ്ടിക്കാട്ടി. പന്ത് മാറ്റണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓരോ എൺപത് ഓവറുകൾ കഴിയുന്തോറും നിങ്ങൾക്ക് മൂന്ന് തവണ അതിനുള്ള അവസരം ലഭിക്കും. അത് മാത്രമേയുണ്ടാകൂ. പക്ഷേ ബോൾ ഗേജിനായി അമ്പയർമാർ ഉപയോഗിക്കുന്ന റിങ്ങുകൾ ശരിയായ വലുപ്പമുള്ളതായിരിക്കണം, ഒരുപാട് വലുതായിരിക്കരുത്. ഇതുപോലെയുള്ള കാര്യങ്ങൾ എപ്പോഴും സംഭവിക്കാറുണ്ട്. പക്ഷേ അതിന്റെ പേരിൽ നിങ്ങൾക്ക് ഒരേ സമയം പന്ത് മാറ്റിത്തരൂ എന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കാനും സമയം പാഴാക്കാനും മത്സരം സ്ലോ ആക്കി മാറ്റാനുമൊന്നും സാധിക്കില്ലെന്നും റൂട്ട് തുറന്നടിച്ചു. ഇടയ്ക്കിടെ ബോൾ മാറ്റിയതിലൂടെ കളി സ്ലോയാക്കാനും സമയം പാഴാക്കാനുമാണ് Gill ശ്രമിച്ചതെന്ന പരോക്ഷമായ വിമർശനം കൂടിയാണ് റൂട്ട് ഉന്നയിച്ചത്. രണ്ടാം ദിനത്തിലെ മത്സരം പൂർത്തിയായതിനു ശേഷമായിരുന്നു റൂട്ട് തുറന്നടിച്ചത്. ബോളിന്റെ ഷേപ്പിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പന്ത് മാറ്റുക തന്നെ ചെയ്യാമെന്നും റൂട്ട് പറഞ്ഞിരുന്നു. അതേസമയം രണ്ടാം ദിനത്തിലെ കളി ആരംഭിച്ച് ഒരു മണിക്കൂറിനിടെയാണ് ഇന്ത്യ ബോൾ മാറ്റി നൽകണമെന്ന് അമ്പയറോട് അഭ്യർത്ഥിച്ചത്. ഇതേ ബോൾ കൊണ്ട് സ്റ്റാർ പേസർ ബുംറ തുടക്കത്തിൽ തന്നെ മൂന്ന് വിക്കറ്റുകളും എടുത്തിരുന്നു. അതിനു പിന്നാലെയാണ് സിറാജിന്റെ ആവശ്യത്തെ തുടർന്ന് Gill ബോൾ മാറ്റാൻ അമ്പയറെ സമീപിച്ചത്. പക്ഷേ മാറ്റിക്കിട്ടിയ ബോൾ നേരത്തെ ഉള്ളതിനേക്കാൾ മോശമായിരുന്നു. പഴയ ബോളിന്റെ അത്രപോലും മൂവ്മെന്റ് ഇതിന് ഇന്ത്യക്ക് ലഭിച്ചില്ല. ഇത് ഗില്ലിനെ സിറാജ് ബോധ്യപ്പെടുത്തിയതോടെയായിരുന്നു പ്രശ്നങ്ങളുടെ തുടക്കം.